നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടയ്ക്കിടയ്ക്കാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്, അപ്പോൾ തുടർച്ചയായിട്ട് ഇടാനായിട്ട് ശ്രമിക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് ഒരു കാറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് ഡോഗ്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമ പറഞ്ഞിട്ടുണ്ട്. കാറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമ വളരെ കുറച്ചേ ഉള്ളൂ. ദേ, നമുക്കിവിടെ ഒരു കാറ്റ് ഉണ്ട്. അനിവാ, ഇതാണ് എൻ്റെ കാറ്റ്. ഇവിടെ ബാംഗ്ലൂർ ലൈഫിൽ ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു ഏകാന്തതയും മറ്റേ ഒരു സോളോ ലൈഫൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് ഒരു നമ്മുടെ റൂമിൽ ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാളാണ് എൻ്റെ കാറ്റ്. ഡോഗിനെ വളർത്താൻ എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഡോഗ് ഞാനൊരു ഡോഗ് ലവറും കൂടെയാണ്. പക്ഷേ അതിനേക്കാളും കൂടുതൽ ഒരു പൊടിക്ക് ഞാനൊരു കാറ്റ് ലവറാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വീട്ടിലുണ്ടായ എൻ്റെ ഒരു കാറ്റാണ്. മിയ എന്ന് പറഞ്ഞൊരു കാറ്റ് ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതിനുണ്ടായ ഒരു കാറ്റാണ്. ഇതിൻ്റെ പേര് ഡാനി എന്നാണ്. ഡാനി ഡാനിയൽസിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഞാൻ ഡാനി എന്ന് പേരിട്ടത്. പിന്നെ വീട്ടിലെ കാറ്റിൻ്റെ പേര് മിയ മാൽക്കോവയുടെ ഓർമ്മയ്ക്കായിട്ടാണ് മിയ എന്ന് പേരിട്ടത്. അപ്പോൾ ഇത് ഇവിടെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇങ്ങനെ പൊയ്ക്കോ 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 ബൈ. അപ്പോൾ റൂമിലൊരു കാറ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത്, ഒരു കാറ്റിൻ്റെ കൂടെ ഒരു കാറ്റ് പാരൻ്റ് ആവുക എന്ന് പറയുന്നതൊക്കെ ഒരു രസമുള്ള കാര്യമാണ്. ഡോഗ് ഡോഗിനെ വളർത്തുന്നതിനേക്കാളും കുറച്ചുകൂടെ എനിക്ക് ഒരു കുറച്ചുകൂടെ ഇഷ്ടം കാറ്റിനെ വളർത്താനും കാറ്റിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കാനും. കാരണം കാറ്റിൻ്റെ കാര്യം കാറ്റിനെ നോക്കിക്കോളും, സ്വന്തം കാര്യങ്ങൾ സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട് നോക്കിക്കോളും. പക്ഷേ നമ്മളോട് സ്നേഹമുണ്ട്, നമ്മളടുത്തൊരു കാലിലൊക്കെ മുട്ടിയിരിക്കുക, നമ്മൾ ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു വിഷമത്തിലിരിക്കുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലും കളി ഒപ്പിക്കുക, അപ്പോൾ നമുക്ക് ഭയങ്കര റിഫ്രഷ്മെൻറ്റാണ്. അത് ഇവിടെയുള്ള എൻ്റെ ലൈഫിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ജെയിംസ് ബോവൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ലൈഫിൽ ഒരു കാറ്റ് ഉണ്ടാക്കുന്ന ഒരു വലിയൊരു ചേഞ്ച്, ഒരു ഒരു ലൈഫ് ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് ഉണ്ടാക്കുന്ന ബോബ് എന്നൊരു കാറ്റ്, അതിൻ്റെ കഥ പറയുന്നൊരു സിനിമയാണ് A Street Cat Named Bob എന്ന് പറഞ്ഞ ഒരു കിഡിലൻ feel good cinema. James Bowen ഒരു മ്യൂസീഷ്യനാണ്. അദ്ദേഹം നന്നായിട്ട് പാട്ടൊക്കെ പാടും, നന്നായിട്ട് ഇങ്ങനെ ഈ പിയാനോ ഒക്കെ വായിച്ച് നടക്കുന്നൊരു വ്യക്തിയാണ്. ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡ്രഗ് ഡ്രഗ് യൂസ് കൊണ്ട് അദ്ദേഹത്തിനെ വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കി. അങ്ങനെ ഒരു തെരുവിൽ ഒരു പിച്ചക്കാരനെ പോലെ ജീവിക്കുന്നൊരു വ്യക്തിയാണ് നമ്മുടെ ജെയിംസ്. അങ്ങനെ ഈ ജെയിംസിന് വീടില്ല, ഒന്നുമില്ല. അപ്പോൾ ഒരു ഒരു ഡ്രഗ് അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ട് അദ്ദേഹം മെഡിസിൻസൊക്കെ എടുക്കുന്നുണ്ട്. ഒരു ആറ് മാസത്തെ കോഴ്സ് അങ്ങനെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ മാത്രമല്ല, തൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും മുമ്പിലൊക്കെ ഞാനൊരു ഡ്രഗ് അഡിക്റ്റ് അല്ല, അതിൽ നിന്ന് മുക്തനായി എന്ന് പ്രൂവ് ചെയ്യേണ്ട ഒരു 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 ശ്രമത്തിലാണ് നമ്മുടെ ബോബ്. അപ്പോൾ ആ സമയത്ത് വീടില്ലല്ലോ. അപ്പോൾ അത് പരിശോധിക്കുന്ന ഡോക്ടർ ഒരു വീടൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ ഒരു അതിനേക്കാളും വലിയൊരു ഡ്രഗ് അഡിക്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകുന്നു. അദ്ദേഹം ഒരു ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് അപ്പോഴും ഒന്നും അദ്ദേഹത്തിൻ്റെ ലൈഫ് ഇങ്ങനെ ഒരു ഡെയ് ഡെയിലി പിച്ച തെണ്ടുന്നു, എവിടേക്കെങ്കിലുമൊക്കെ പോയി പാട്ട് പാടുന്നു. പിച്ച തെണ്ടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അമ്മ തായെ അങ്ങനെ പറഞ്ഞിട്ടല്ല, ഒരു പാട്ടൊക്കെ പാടി സ്ട്രീറ്റിലിരുന്നിട്ട് മഴയത്തും വെയിലത്തൊക്കെ ഇരുന്ന് പാട്ടൊക്കെ പാടി വഴിയിലൂടെ പോകുന്ന ആൾക്കാരൊക്കെ ചെറിയ സംഭാവനകളൊക്കെ അദ്ദേഹത്തിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ തുച്ഛമായ പൈസ, ചിലപ്പോൾ ഒന്നും കിട്ടാറുമില്ല. അപ്പോൾ വളരെ പട്ടിണിയും ഭയങ്കര ബുദ്ധിമുട്ടിൽ അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ആ ഒരു വീട്ടിൻ്റെ ജനലിൻ്റെ ഇടയിലൂടെ ഒരു കാറ്റ് ആ ഒരു അദ്ദേഹത്തിൻ്റെ ലൈഫിലേക്ക് കടന്നു വരികയാണ്. ആരോ അയച്ചതുപോലെ, അദ്ദേഹത്തിൻ്റെ ലൈഫിലേക്ക് ആരോ അയച്ചതുപോലെ ഒരു കാറ്റ് അദ്ദേഹത്തിൻ്റെ ലൈഫിലേക്ക് വരികയാണ്. ആദ്യം അദ്ദേഹം ആ ഒരു കാറ്റിനെ അത് മറ്റാരുടെയെങ്കിലും ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം പുറത്തൊക്കെ പോയിട്ട് ആരെങ്കിലും കാറ്റിനെ കളഞ്ഞു പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്ര കൊണ്ട് മറ്റൊരു സ്ഥലത്ത് വിട്ടിട്ടും തൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്നത് കാണുമ്പോൾ ജെയിംസിന് ഭയങ്കര ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് ആ ഒരു കാറ്റിനോട് ഫീൽ ചെയ്യുകയാണ്. അങ്ങനെ പുറത്തൊക്കെ പോകുന്ന സമയത്ത്, ഈ ഭിക്ഷ യാചിക്കാൻ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ പാട്ട് പാടാൻ പോകുന്ന സമയത്തൊക്കെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കാറ്റിനെയും തോളിൽ കൊണ്ട് പോകുന്നു. ആളുകൾക്കൊരു കൗതുകമാവുന്നു ആ ഒരു കാറ്റിനെ കാണുന്ന സമയത്ത്. ഒരു കാറ്റിനെ തലയിൽ വെച്ച ഒരു ഒരാൾ പാട്ട് പാടുന്നു എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു അറ്റൻഷൻ അദ്ദേഹത്തിന് കിട്ടുകയാണ്. അദ്ദേഹത്തിന് കുറച്ചും കൂടെ കൂടുതൽ പൈസ കിട്ടുകയാണ്. അദ്ദേഹത്തിൻ്റെ ലൈഫ് മാറി മറിയുകയാണ് ആ കാറ്റ് വന്നതിന് ശേഷം. ആ കാറ്റ് നമ്മൾ ഈ ഡോഗ്സിനെ പോലെ തൊട്ടുരുമി നിൽക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ ലൈഫ് മൊത്തമായിട്ട് ഈ ഒരു കാറ്റ് വളരെ ചെറിയ രീതിയിൽ സന്തോഷത്തിൻ്റെ ഒരു ഒരു ചെറിയൊരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് സങ്കടം ഉണ്ടാകുന്ന സമയത്ത് ആ കാറ്റ് വന്നിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു ആശ്വാസം ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു ഫീൽ ഗുഡ് മൊമെൻറ്റിലുള്ള ഒരു ഫിലിമാണ് the street street cat named Bob എന്നൊരു സിനിമ. അദ്ദേഹം അതിനെ ബോബ് എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഇതൊരു സംഭവ കഥ കൂടിയാണ്. ഇതൊരു ഒരു വ്യക്തിയുടെ, ജെയിംസ് ബോവൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ലൈഫിലുണ്ടായ ഒരു കഥ അദ്ദേഹം അതൊരു ബുക്കാക്കി മാറ്റി. ആ ഒരു ബുക്കിൻ്റെ അഡാപ്റ്റേഷനാണ് ഈ ഒരു സിനിമ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. എനിക്കറിയാം ഒരു കാറ്റ് ലവേഴ്സൊക്കെ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ഈ കാറ്റിനെ എന്തിനാണ് വളർത്തുന്നത്, നമ്മുടെ ഒരു ഒട്ടും നന്ദിയില്ലാത്തൊരു ജീവിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഡോഗ്സിനെ പോലെ അല്ലല്ലോ, അത് കമ്പയർ ചെയ്യുമ്പോഴാണ്, ഡോഗ്സിനെ പോലെ അല്ലല്ലോ കാറ്റ് എന്നുള്ളൊരു കമ്പാരിസൺ വരുമ്പോഴാണ്. ആ രീതിയിൽ നമ്മളൊരു കാറ്റിനെ വളർത്തുകയാണെങ്കിലും നമ്മളൊരു കാ നമ്മുടെ ഒരു കാറ്റിൻ്റെ കൂടെ ഇങ്ങനെ ജീവിക്കാൻ, ഒരു കാറ്റ് പാരൻ്റായിട്ട് ജീവിക്കുമ്പോഴും നമുക്ക് ആ ഒരു കാറ്റ് തരുന്ന ഒരു ഇൻവിസിബിൾ ഒരു സന്തോഷമുണ്ട്. അത് അത് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് കാറ്റിനെ ഇഷ്ടം. ഈ ഒരു സിനിമ ഞാൻ നിങ്ങൾക്ക് അതിനോട് അതിനോട് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. ഓ, എന്റെയും ചില സന്ദർഭങ്ങളൊക്കെ ഡാനി എൻ്റെ കാറ്റ് എനിക്ക് ഹാപ്പിയാക്കി തന്നിട്ടുണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇരിക്കുന്ന സമയത്ത്, ഒരു സൺഡേക്ക് ഒരു പണിയും ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത്, സിനിമ കാണാൻ പോലും മൂഡില്ലാത്തൊരു സമയത്ത് കാറ്റുമായിട്ട് കളിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെ ബോൾ എറിഞ്ഞിട്ട് കൊടുക്കുന്ന സമയത്ത്, അപ്പോൾ എനിക്കതൊരു സന്തോഷമാണ്. കാറ്റ് ലവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.